Hi, Shajeer kalarikkal. ഞാൻ ഇന്നു മുതൽ എൻ്റെ വീഡിയോയിൽ ബ്ലോക്ക് ആൻഡ് അറ്റാക്ക്, അതോടൊപ്പം തന്നെ ചെറിയ ടെക്നിക്കുകൾ ചെയ്ത് തുടങ്ങുകയാണ്. നേരത്തെ പിന്നെ സംബന്ധമായിട്ടും പല മോട്ടിവേറ്റായിരുന്നു ഞാൻ എൻ്റെ വീഡിയോയിൽ ചെയ്തു വന്നത്. ചില സ്റ്റാൻസുകൾ പരിചയപ്പെടുത്തി തന്നിരുന്നു. എന്നാൽ ഇന്ന് മുതൽ ചില ടെക്നിക്കുകൾ നൽകിക്കൊണ്ട് വളരെ സാധാരണക്കാർക്ക് സിമ്പിളായിട്ട് പഠിക്കാനും ചെയ്യാനും സാധിക്കുന്നതാണ് തുടക്കത്തിൽ ഞാൻ ചെയ്തു തുടങ്ങുന്നത് എന്നുള്ളതാണ്. നമ്മുടെ ഫേസിന് നേരെ വരുന്ന ഒരു അറ്റാക്ക്, അത് നമ്മൾ അപ്പർ ബ്ലോക്ക് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ അറ്റാക്ക് ചെയ്യുന്നത് ഒരു അക്രമിയാണ്. അത് നമ്മൾ തടഞ്ഞു നിർത്തുന്നതോടൊപ്പം അടുത്തൊരു അക്രമം എതിരാളിയിൽ നിന്ന് വരാതിരിക്കാൻ അറ്റാക്ക് ചെയ്യുന്നൊരു സിമ്പിൾ രീതിയാണ് ഞാൻ കാണിച്ചു തുടങ്ങുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തുടർ വീഡിയോ ലഭ്യമാകുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെമോയിലൂടെ കാണിക്കുന്നത് നമുക്ക് ഫേസിന് വരുന്ന പഞ്ച്, ആ പഞ്ച് നമ്മുടെ ആകെയൊക്കെ അതല്ലെങ്കിൽ അപ്പർ ബ്ലോക്ക് ഉപയോഗിച്ച് എങ്ങനെ ബ്ലോക്ക് ചെയ്യാന്നുള്ളതാണ്. ബ്ലോക്ക് ചെയ്യുന്ന അതേ സമയം തന്നെ നമ്മുടെ അറ്റാക്കും നമ്മളെ ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്നുള്ളതാണ് ഇതിൽ കാണിക്കുന്നത്. ഈ രീതിയിൽ നമ്മൾ ബ്ലോക്ക് ആൻഡ് അറ്റാക്ക് ചെയ്തിരിക്കണം. ഇദ്ദേഹത്തിൻ്റെ ഈ കൈ ഉയർന്ന് നമുക്കെതിരെ വന്നത് കൂടി ഇവിടെ ഫ്രീ ആയി. അപ്പോൾ ഈ റിപ്പിന് നമുക്ക് പഞ്ച് ചെയ്യാൻ കിട്ടുകയാണ്. അപ്പോൾ ഇത് നമ്മൾ ബ്ലോക്കോട് പോയിട്ട് എന്താക്കണോ, ഇത് ചെയ്യണം. അഥവാ ഇനി നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ അല്ല, ബ്ലോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അറ്റാക്ക് പോകാൻ വയ്യാൽ എന്താ സംഭവിക്കുന്നത് നമ്മൾ കാണാം. കണ്ടില്ലേ, ഇദ്ദേഹത്തിന് അതേ പൊസിഷന് നമ്മളിത് കിട്ടാണ്. അപ്പോൾ ഈ കിട്ടുന്ന സമയത്ത് ഗതനിയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കണം. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇനിയിപ്പോൾ അത് വന്നു, അത് നമുക്ക് ആ ബ്ലോക്ക് വരുമ്പോഴും അതിനോടൊപ്പം തന്നെ ഗതനിയൊക്കെ തന്നെ നമുക്ക് എന്താക്കണോ, അറ്റാക്ക് ചെയ്യേണ്ടതുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമുക്കറിയാം ഈ ഫ്രണ്ടിൽ ഒരുപാട് മർമ്മങ്ങളുണ്ട്. അത് തിരഞ്ഞെടുത്ത് അവിടെ നമുക്ക് കിക്ക്, അതായത് നമ്മൾ ബ്ലോക്കോട് പോയിട്ട് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ സാധിക്കണം. നമുക്കെതിരെ വരുന്ന ഈ അറ്റാക്കാണ് വരുന്നത്, ഈ ഫേസ് പഞ്ച്, അതിൽ മറ്റെന്ത് അടിയാണെങ്കിലും ഏത് തരത്തിലുള്ള അക്രമങ്ങൾ. അപ്പോൾ ആ അക്രമത്തെ പ്രതിരോധിച്ച് നമുക്കത് അവിടെ വെച്ചിട്ട് ഈ ക്ലോസ് ചെയ്യണമെങ്കിൽ, ആ അക്രമം അവസാനിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ബ്ലോക്ക് ചെയ്ത് ഇങ്ങനെ നിന്നാൽ പോരാ, അതിനുള്ള അറ്റാക്ക് നമ്മൾ കൊടുക്കേണ്ടതുണ്ടെന്നാണ്.